സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
ഏഴു വർഷക്കാലമായി,
ഏഴ് വർഷക്കാലമായി,
ഏഴു വർഷക്കാലമായി
ഏഴ് വർഷക്കാലമായി
വേതനമൊന്ന് കൂട്ടിക്കിട്ടാൻ,
വേതനമൊന്ന് കൂട്ടിക്കിട്ടാൻ,
വേതനമൊന്ന് കൂട്ടിക്കിട്ടാൻ
വേതനമൊന്ന് കൂട്ടിക്കിട്ടാൻ
നിരവധി ചർച്ച നടത്തുന്നു, നിരവധി ചർച്ച നടത്തുന്നു.
നിരവധി ചർച്ച നടത്തുന്നു, നിരവധി ചർച്ച നടത്തുന്നു.
ആവശ്യങ്ങൾ ന്യായമെന്ന്
ആവശ്യങ്ങൾ ന്യായമെന്ന്
മന്ത്രി എന്ന് പറയുന്നു, മന്ത്രി എന്ന് പറയുന്നു.
മന്ത്രിയൊന്ന് പറയുന്നു, മന്ത്രിയൊന്ന് പറയുന്നു.
എന്നിട്ടിതുവരെ ചില്ലിക്കാശ്,
എന്നിട്ടിതുവരെ ചില്ലിക്കാശ്,
എന്നിട്ടിതുവരെ ചില്ലിക്കാശ്
എന്നിട്ടിതുവരെ ചില്ലിക്കാശ്
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല,
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല,
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല.
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല.
റേഷൻ കടയിലെ തൊഴിലാളിക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്.
റേഷൻ കടയിലെ തൊഴിലാളിക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്.
പതിനെട്ടായിരം രൂപ കൊടുത്താൽ
പതിനെട്ടായിരം രൂപ കൊടുത്താൽ
രണ്ട് കുടുംബം കഴിയില്ല,
രണ്ട് കുടുംബം കഴിയില്ല,
രണ്ട് കുടുംബം കഴിയില്ല.
രണ്ട് കുടുംബം കഴിയില്ല.
വേതനത്തിന് കണക്ക് പറയും,
വേതനത്തിന് കണക്ക് പറയും, വേതനത്തിന് കണക്ക് പറയും.
വേതനത്തിന് കണക്ക് പറയും. മന്ത്രിക്കെന്തേ അറിയില്ലേ?
മന്ത്രിക്കെന്തേ അറിയില്ലേ?
കിട്ടും ചില്ലി കാശിൽ നിന്നും,
കാശിൽ നിന്നും
കിട്ടും ചില്ലി കാശിൽ നിന്നും തൊഴിലാളിക്ക് കൊടുക്കണം, കടവാടക നൽകണം.
കിട്ടും ചില്ലി കാശിൽ നിന്നും തൊഴിലാളിക്ക് കൊടുക്കണം, കടവാടകയും നൽകണം.
ഖജനാവിൽ പണമില്ലെന്ന്,
ഖജനാവിൽ പണമില്ലെന്ന്, ഖജനാവിൽ പണമില്ലെന്ന്
ഖജനാവിൽ പണമില്ലെന്ന് പല്ലവി പാടും മന്ത്രിക്ക്.
പല്ലവി പാടും മന്ത്രിക്ക്.
ഉദ്യോഗസ്ഥ പടയെ പോറ്റാൻ
പടയെ പോറ്റാൻ എല്ലായ്പ്പോഴും പണമുണ്ട്.
എല്ലായ്പ്പോഴും പണമുണ്ട്. ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
കടയെടുപ്പ് സമരം സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
ഏഴ് വർഷമായി വേതനമൊന്നും കൂട്ടിക്കിട്ടാൻ
ഏഴ് വർഷമായി വേതനമൊന്ന് കൂട്ടിക്കിട്ടാൻ നിരവധി ചർച്ച നടത്തുന്നു.
നിരവധി ചർച്ച നടത്തുന്നു. ആവശ്യങ്ങൾ ന്യായമാണ്.
ആവശ്യങ്ങൾ ന്യായമാണ്.
മന്ത്രി ഒന്നും പറയുന്നു,
മന്ത്രിയൊന്നു പറയുന്നു,
എന്നിട്ടിതുവരെ ചില്ലിക്കാശ് വർദ്ധിപ്പിക്കാൻ തയ്യാറായില്ല.
എന്നിട്ട് ഇതുവരെ
ഇൻക്ലാബ് സിന്ദാബാദ്, റേഷൻ ഡീലർ സിന്ദാബാദ്, സംയുക്ത സമര സമിതി സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്. റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്. സംയുക്ത സമരസമിതി സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
ഏഴു വർഷക്കാലമായി
ഏഴ് വർഷക്കാലമായി
വേതനമൊന്ന് കൂട്ടിക്കിട്ടാൻ
വേതനമൊന്ന്
നിരവധി ചർച്ച നടത്തുന്നു.
നിരവധി ചർച്ച നടത്തുന്നു.
ആവശ്യങ്ങൾ ന്യായമെന്ന്
ആവശ്യങ്ങൾ ന്യായമെന്ന് മന്ത്രി ഒന്ന് പറയുന്നു.
മന്ത്രി എന്ന് പറയുന്നു. എന്നിട്ടിതുവരെ ചില്ലിക്കാശ്
എന്നിട്ട് ഇതുവരെ ചില്ലിക്കാശ്
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല.
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല.
റേഷൻ കടയിലെ തൊഴിലാളിക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്.
റേഷൻ കടയിലെ തൊഴിലാളിക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്.
പതിനെട്ടായിരം രൂപ കൊടുത്താൽ
പതിനെട്ടായിരം രൂപ കൊടുത്താൽ രണ്ട് കുടുംബം കഴിയില്ല.
രണ്ട് കുടുംബം കഴിയില്ല. വേതനത്തിന് കണക്ക് പറയും.
വേതനത്തിന് കണക്കു പറയും.
മന്ത്രിക്കെന്തേ അറിയില്ലേ?
മന്ത്രിക്കെന്തേ അറിയില്ലേ?
കിട്ടും ചില്ലി കാശിൽ നിന്ന് തൊഴിലാളിക്ക് കൊടുക്കണം, കടവാടകയെ നൽകണം.
തൊഴിലാളിക്ക് കൊടുക്കണം, കടവാടകയും നൽകണം.
ഖജനാവിൽ പണമില്ലെന്ന്
ഖജനാവിൽ പണമില്ലെന്ന്
പല്ലവിപാടും മന്ത്രിക്ക്
പല്ലവിപാടും മന്ത്രിക്ക്.
ഉദ്യോഗസ്ഥ പടയെ പോറ്റാൻ
ഉദ്യോഗസ്ഥ പടയെപ്പോറ്റാൻ എല്ലായ്പ്പോഴും പണമുണ്ട്,
എല്ലായ്പ്പോഴും പണമുണ്ട്, എല്ലായ്പ്പോഴും പണമുണ്ട്.
എല്ലായ്പ്പോഴും പണമുണ്ട്.
കേരളത്തിന് കിട്ടാനുള്ള
കേരളത്തിന് കിട്ടാനുള്ള
റേഷൻ വീതം പടിപടിയായി
റേഷൻ വിഹിതം പടിപടിയായി
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ,
കേന്ദ്രം വാഴും ഭരണക്കാരെ,
കേന്ദ്രം വായും ഭരണക്കാരെ,
പാവപ്പെട്ട ജനങ്ങളെയാകെ
പാവപ്പെട്ട ജനങ്ങളെയാകെ
പാവപ്പെട്ട ജനങ്ങളെയാകെ പട്ടിണിക്കാക്കി ആക്കുന്നു.
പാവപ്പെട്ട ജനങ്ങളെയാകെ പട്ടിണിയാക്കുന്നു.
സൂചന സമരം ചെയ്തുമടുത്തോ,
സൂചന സമരം ചെയ്തു മടുത്തു,
നിവേദനങ്ങൾ തന്നുമടുത്തോ.
നിവേദനങ്ങൾ തന്നു മടുത്തു.
താണുകേണ് വീണു ഞങ്ങൾ
കാണുകയെന്നു വീണു ഞങ്ങൾ വീണ് കിടന്ന് പറയുന്നു, ഞങ്ങൾക്കിവിടെ ജീവിക്കണം,
വീണുകിടന്ന് പറയുന്നു, ഞങ്ങൾക്കിവിടെ ജീവിക്കണം, മാന്യമായി തൊഴിലെടുത്ത്
മാന്യമായി തൊഴിലെടുത്ത് മാന്യതയോടെ ജീവിക്കാൻ
മാന്യതയോടെ ജീവിക്കാൻ ഞങ്ങൾക്കുമില്ലേ അവകാശം?
ഞങ്ങൾക്കുമില്ലേ അവകാശം?
വീണുകിടക്കും വ്യാപാരിക്ക് വീണുകിടക്കും വ്യാപാരിക്ക് പ്രതീക്ഷ പറ്റിയ നേരത്തെ
വീണ് കിടക്കും വ്യാപാരിക്ക്, വീണ് കിടക്കും വ്യാപാരിക്ക് പ്രതീക്ഷ പറ്റിയ നേരത്ത്, പ്രതീക്ഷ പറ്റിയ നേരത്ത്
പ്രതീക്ഷ പറ്റിയ നേരത്തെ നുണകൾ നെയ്തൊരു ബോംബാക്കി നാലു നേരം പൊട്ടിക്കാൻ
നാലു നേരം പൊട്ടിക്കാൻ
ജനാധിപത്യ സൗധത്തിൽ
ജനാധിപത്യ സൗധത്തിൽ
കയറിയിരിക്കും ഭക്ഷ്യമന്ത്രി,
കേറിയിരിക്കും ഭക്ഷ്യമന്ത്രി, കേറിയിരിക്കും ഭക്ഷ്യമന്ത്രി.
കയറിയിരിക്കും ഭക്ഷ്യമന്ത്രി. നാണക്കേട് നാണക്കേട്,
നാണക്കേട് നാണക്കേട്,
നാടിനെയാകെ നാണക്കേട്.
നാടിനെയാകെ നാണക്കേട്.
ഓരോ കടയിൽ പണി ചെയ്യാൻ
ഓരോ കടയിലും പണി ചെയ്യാൻ
രണ്ടു പേർ വേണ്ട കടയിൽ, രണ്ടു പേർ വേണ്ട കടയിൽ,
രണ്ടുപേർ വേണ്ടേ കടയിൽ,
രണ്ടു പേർ വേണ്ട കടയിൽ
രണ്ടുപേർ വേണ്ടേ കടയിൽ.
അവരുടെ കുടുംബം പോറ്റാനായി
അവരുടെ കുടുംബം പോറ്റാനായി
വഴികൾ വേണ്ടേ സർക്കാരെ,
വേണ്ടേ സർക്കാരെ,
നാട്ടിൽ ദുരിതം പെയ്യുമ്പോൾ,
നാട്ടിൽ ദുരിതം പെയ്യുമ്പോൾ,
നാട്ടിൽ മാരികൾ പെയ്യുമ്പോൾ,
നാട്ടിൽ മാരികൾ പെയ്യുമ്പോൾ,
നാട്ടിൽ മാരികൾ പെരുകുമ്പോൾ,
നാട്ടിൽ മാരികൾ പെരുകുമ്പോൾ,
പട്ടിണി മാറ്റാൻ പണി ചെയ്യാൻ
പട്ടിണി മാറ്റാൻ പണി ചെയ്യാൻ
ഓർഡർ ഇടുന്ന സർക്കാരെ,
ഓർഡറിടുന്നൊരു സർക്കാരെ, ഓർഡറിടുന്നൊരു സർക്കാരെ,
ഓർഡർ ഇടുന്ന സർക്കാരെ, ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ, മാന്യമായി ജീവിക്കാൻ,
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ, മാന്യമായി ജീവിക്കാൻ
മാന്യമായ വേതനം വേണം,
മാന്യമായൊരു വേതനം വേണം,
മാന്യമായ വേതനം വേണം.
മാന്യമായൊരു വേതനം വേണം.
പണിയെടുത്ത കൂലിക്കായി കോടതി കയറ്റും സർക്കാരെ,
പണിയെടുത്തൊരു കൂലിക്കായി കോടതി കയറ്റും സർക്കാരെ,
നാണക്കേട് നാണക്കേട്,
നാണക്കേട് നാണക്കേട്,
നാടിന് തന്നെ നാണക്കേട്.
നാടിനു തന്നെ നാണക്കേട്.
കടയടപ്പ് സമരം സിന്ദാബാദ്.
കടയടപ്പ് സമരം സിന്ദാബാദ്.
റേഷൻ കടകൾ നടത്തി നടത്തി
റേഷൻ കടകൾ നടത്തി നടത്തി
ഉപജീവനം സാധിച്ചവർ,
ഉപജീവനവും സാധിച്ചവർ,
ഉപജീവനം സാധിച്ചവർ, ചോറിനോട് അല്പമെങ്കിലും കൂറ് പുലർത്തുന്നതാണെങ്കിൽ,
ഉപജീവനവും സാധിച്ചവർ, ഇതിനോട് അല്പമെങ്കിലും കൂറു പുലർത്തുന്നാണെങ്കിൽ,
സഹജീവികളോട് അല്പമെങ്കിലും
സഹജീവികളോട് അല്പമെങ്കിലും
സ്നേഹമുള്ളവരാണെങ്കിൽ
സ്നേഹമുള്ളവരാണെങ്കിൽ,
റേഷൻ ഡീലർ സിന്ദാബാദ്, സംയുക്ത സമരസമിതി സിന്ദാബാദ്,
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്. സംയുക്ത സമരസമിതി സിന്ദാബാദ്.
അനിശ്ചിതകാല കടയെടുപ്പ് സമരം സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
ഏഴു വർഷക്കാലമായി
ഏഴ് വർഷക്കാലമായി
വേതനമൊന്ന് കൂട്ടിക്കിട്ടാൻ
വേതനമൊന്ന് കൂട്ടിക്കിട്ടാൻ
നിരവധി ചർച്ചകൾ നടത്തുന്നു.
നിരവധി ചർച്ചകൾ നടത്തുന്നു.
ആവശ്യങ്ങൾ ന്യായമെന്ന്
ആവശ്യങ്ങൾ ന്യായമെന്ന്
മന്ത്രിയെന്നും പറയുന്നു.
മന്ത്രിയൊന്നു പറയുന്നു.
എന്നിട്ടിതുവരെ ചില്ലിക്കാശ്,
എന്നിട്ടിതുവരെ ചില്ലിക്കാശ്,
എന്നിട്ടിതുവരെ ചില്ലിക്കാശ്
എന്നിട്ടിതുവരെ ചില്ലിക്കാശ്
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല,
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല,
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല.
വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല.
റേഷൻ കടയിലെ തൊഴിലാളിക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്.
റേഷൻ കടയിലെ തൊഴിലാളിക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്.
പതിനെട്ടായിരം രൂപ കൊടുത്താൽ
പതിനെട്ടായിരം രൂപ കൊടുത്താൽ രണ്ട് കുടുംബം കഴിയില്ല.
രണ്ട് കുടുംബം കഴിയില്ല. വേതനത്തിൻ കണക്ക് പറയാം.
വേതനത്തിന് കണക്ക് പറയും.
മന്ത്രിക്കെന്തേ അറിയില്ലേ?
മന്ത്രിക്കെന്തേ അറിയില്ലേ?
മന്ത്രിക്കെന്തേ അറിയില്ലേ?
മന്ത്രിക്കെന്തേ അറിയില്ലേ?
ഇൻകിലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകിലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
തങ്കപ്പ, ഇന്നങ്ങോട്ട് പറഞ്ഞൂടെ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ.
ഈ പരിപാടിയുടെ മുഖ്യ അധ്യക്ഷ
റേഷൻ വ്യാപാരി സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഇരുപത്തിയേഴാം തീയതി ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഒന്ന് ഇരുപത്തി മൂന്ന് മുതൽ കടയടച്ചിട്ടുള്ള സമരത്തിൽ മന്ത്രി ഒരിക്കൽ പറയുന്നു റേഷൻ കടക്കാരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് പറയുന്നു. പക്ഷെ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. ന്യായമായ അവകാശം, ന്യായമായ ആവശ്യമായിട്ടാണ് റേഷൻ കടക്കാർ സമരത്തിന് തയ്യാറായിട്ടുള്ളതെന്ന് മന്ത്രി അംഗീകരിക്കുന്നു. പക്ഷേ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ മന്ത്രി തയ്യാറല്ല. അതാണ് സാഹചര്യം. ഒരു വർഷക്കാലത്തോളമായി നാം ഈ സമരം തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി. ഒരു വർഷം തികഞ്ഞതിന് ശേഷം ആണ് കടയടച്ചിട്ടുള്ള സമരത്തിന് നാം മുതിർന്നത്. തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ് കടയടച്ചിട്ടുള്ള സമരത്തിന് യൂണിയനുകൾ തയ്യാറായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ വലിയ മുഷ്കാണ്. കാര്യങ്ങൾ പറഞ്ഞാൽ അങ്ങോട്ട് മനസ്സിലാവില്ല. മനസ്സിലാവാത്തോണ്ടല്ല, അവർക്ക് അത് ചെയ്യാൻ താല്പര്യമില്ല. അത് അടിച്ചമർത്തിയ ഭരണം, അടിച്ചമർത്തിക്കൊണ്ടുള്ള ഭരണമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിവിൽ സപ്ലൈസ് വകുപ്പിൽ മാത്രമേ ഉള്ളൂ. സിവിൽ സപ്ലൈസിൽ ഉള്ള റേഷൻ വ്യാപാരികൾക്ക് മാത്രമേ പണം കൊടുത്താൽ സർക്കാർ മുടിഞ്ഞു പോകും എന്നുള്ള തരത്തിലാണ് സംസാരിക്കുന്നത്. പണമില്ല, നമ്മുടെ ആവശ്യങ്ങൾ മാത്രം നടത്തിത്തരാൻ പണമില്ലെന്ന് ക്ഷേമനിധി എന്തെന്നും ക്ഷേമനിധിയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ക്ഷേമനിധി യാതൊരു കാരണവശാലും ക്ഷേമനിധി അതിന്റെ അർത്ഥത്തിൽ നമുക്ക് ലഭിക്കുന്നില്ല. സർക്കാരിന്റെ വിഹിതം നടക്കുന്നില്ല. നമ്മുടെ വിഹിതം കൊണ്ട് കിട്ടുന്ന നമ്മുടെ വിഹിതം മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്ഷേമനിധി നടന്നു പോകുന്നത്. സംസാരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. പ്രയാസമുണ്ട്, ശബ്ദത്തിന്റെ പ്രയാസമുണ്ട്. അപ്പൊ അത് കാരണം തന്നെ ഞാൻ കൂടുതൽ ഊട്ടിപ്പെടുത്തി പറയുന്നില്ല. ആവശ്യങ്ങളും ആവശ്യ സാധനങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഏവർക്കും ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഈ സമരത്തിൽ അധ്യക്ഷത വഹിക്കുക എന്നുള്ളതാണ് എൻ്റെ അർപ്പിതമായ ചുമതല. അത് നിർവഹിച്ചുകൊണ്ട് ഈ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ശ്രീ തങ്കപ്പൻ അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഇൻകിലാബ് സിന്ദാബാദ്. ഇൻകിലാബ് സിന്ദാബാദ്. റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്. റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്. റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
ഒന്ന് വൈകിട്ട്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്. സംയുക്ത സമര സമിതി സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം സിന്ദാബാദ്.
ഇൻകിലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകിലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പ്രിയ വ്യാപാരി സുഹൃത്തുക്കളെ, നമ്മൾ കുറേ കാലം കൂടി എല്ലാവരും ഒത്തുകൂടി കല്യാണത്തിന് നാട്ടുകാർ കല്യാണത്തിന് കൂടുന്ന പോലെ നമ്മൾ ഒരുപാട് കാലമായി ഈ പൊസിഷൻ വന്നിട്ട് ആദ്യം ആഴ്ചയിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു മാസത്തിലായി, മാസത്തിൽ കണ്ട ഒരു വർഷത്തിലായി, വർഷത്തിൽ കഴിഞ്ഞപ്പോൾ രണ്ടും മൂന്നും നാലും വർഷം കഴിഞ്ഞ് കാണുന്ന ആൾക്കാരാണ്. അങ്ങനെ ഒരു സമരസമിതി വന്നതുകൊണ്ട് ഈ സമരത്തിലേക്ക് നമ്മൾ എടുത്തെറിയപ്പെട്ടതാണ്. അതായത് നമ്മൾ നേരിട്ട് വന്ന് ചാടിയതല്ല. കാരണം വെച്ചാൽ നമ്മുടെ അടുത്ത് ഈ പോസ്റ്റ് മിഷൻ വരുമ്പോൾ അത് മുഖ്യമന്ത്രി, നമ്മളെ ആദരണീയ മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു നിങ്ങളിത് തൽക്കാലത്തേക്ക് നിങ്ങളിത് അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഒരു പരിപാടി പ്രാരംഭമായി തുടങ്ങുന്നു, ഇതിനകത്ത് ഒരുപാട് അപാകതകളുണ്ടാവും. അപ്പോൾ അത് നമ്മളൊരു ആറ് മാസം കൊണ്ട് നമുക്കത് പരിഹരിക്കാം, അതിനുശേഷം നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം എന്ന്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ഈ റേഷൻ സംവിധാനത്തിന്റെ ഈ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പതിനെട്ടായിരം രൂപ അടിസ്ഥാന വേതനം എന്ന് തന്നെയാണ് അങ്ങേര് വിശ്വസിച്ചത് ഒരു ഒരു വർഷം മുമ്പ് വരെ. കാരണം എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ കിട്ടുന്ന ആൾക്കാർ നമ്മൾ ഇപ്പൊ നാൽപ്പത്തഞ്ച് ക്വിന്റൽ വിൽക്കുന്നവനാണ് പതിനെട്ടായിരം കിട്ടുന്നത്. വയനാട് ജില്ലയിൽ മാത്രമാണ്, വയനാട് ജില്ല പാലക്കാട് ജില്ലകളിൽ മാത്രമാണ് ഏകദേശം ഈ പതിനെട്ടായിരത്തിന്റെ മേലെ ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ പൈസ മേടിക്കുന്ന ആൾക്കാരുണ്ട്. ബാക്കിയുള്ള രണ്ടായിരം മൂവായിരം റേഷൻ കാർഡ് ഉണ്ടെങ്കിലും അവന് കിട്ടുന്നത് ഈ പതിനെട്ടായിരം. കാരണം അവർക്ക് എൽ പി എസ് എസും എൽ പി എസും മാത്രമേ റേഷൻ കാർഡുള്ളൂ. കുറച്ച് P H S A Y കാർഡുകൾ അങ്ങോട്ടേക്ക് കുറവാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാമ്പത്തിക സ്ഥിതി വെച്ച് പിന്നെ എന്ന് പറഞ്ഞാൽ അതിനകത്ത് വ്യാപകമായ ഒരു പ്രശ്നങ്ങൾ വന്നത് നമ്മൾ തന്നെയാണ് നമുക്കുള്ള പരാതി.
പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചത്. കാരണം വെച്ചാൽ നമുക്ക് അന്ന് ഒരു ലക്ഷം രൂപ ഒരു നമ്മുടെ നേതാവ് പിന്നെ കമ്മീഷൻ വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ വല്ലാണ്ട് അതൊരു പ്രശ്നം. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പത്താൾക്കാർ അത്ര വാങ്ങുന്ന ഒരു റേഷൻ കടക്കാർക്ക് കിട്ടുന്ന പൈസയാണ് അവരുടെ കണക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ചന്ദ്രിക മാഡം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ സമരസമിതിയുടെ പരിപാടിക്ക് ഉദ്ഘാടനത്തിന് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഏറെ ബഹുമാന്യനായ വേദിയുടെ അധ്യക്ഷൻ, ഞങ്ങളുടെ പഞ്ചായത്തിലെ പ്രിയങ്കരനായ അതോടൊപ്പം തന്നെ നമുക്കറിയാം, റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് നമുക്കറിയാം, കാലാകാലങ്ങളിലായി റേഷൻ വ്യാപാരികളുടെ സേവന വേതന ബിൽ പരിഷ്കരിക്കുക എന്നുള്ള ലക്ഷ്യം സർക്കാരിന്റെ മുന്നിലുണ്ട്. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി പതിനേഴിൽ അന്നാണ് നമ്മുടെ ലാസ്റ്റ് സേവന വേതനം പരിഷ്കരിച്ചത്. അന്നൊരു വ്യവസ്ഥ സംസ്കാര സംസ്കാര തലത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, വർഷാവർഷം ഇതിന് മാറ്റം വരുമെന്ന്. പക്ഷെ മാറി വന്ന രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നു, പത്തൊമ്പതിൽ പ്രളയം, അത് കഴിഞ്ഞ് കോവിഡ് വന്നു. അപ്പോഴൊക്കെ തന്നെ ഇത് നീണ്ടു നീണ്ടു പോവുകയാണ് ഉണ്ടായത്. ഇന്ന് ഈ ഒരു ബഡ്ജറ്റിലും നമുക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് റേഷൻ വ്യാപാരികൾ മുന്നോട്ട് പോയത്. പക്ഷേ ഈ ബഡ്ജറ്റിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ആയാലും കേരള സർക്കാരിന്റെ ആയാലും ബഡ്ജറ്റിൽ ഒന്നും തന്നെ നീക്കി വെക്കാത്തൊരവസ്ഥ നമുക്ക് മുന്നിലുണ്ട്. സാധാരണക്കാരിൽ അന്നമൂട്ടുന്ന റേഷൻ വ്യാപാരികൾ തങ്ങളുടെ അടുപ്പ് പുകയുന്നുണ്ടോ എന്ന് നോക്കാൻ സർക്കാരിനാവുന്നില്ല എന്നുള്ളത് നമ്മുടെ വേദനിപ്പിക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. ഒരു സമരത്തിലേക്ക് പോകുമ്പോൾ സാധാരണ ജനങ്ങൾ കാണുന്നത് റേഷൻ കട സമരത്തിൽ എന്ന് പറയുമ്പോൾ, ഇന്നലെ ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാണ്, അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചാൽ റേഷൻ കടക്കാർ സമരത്തിൽ പോകുമ്പോൾ ഞങ്ങളൊക്കെ എങ്ങനെ അരി വാങ്ങും? പക്ഷെ അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ അവരുടെ അവസ്ഥയും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം കോടിക്കണക്കിന് രൂപയാണ് പ്രളയകാലത്തും അതേപോലെ കോവിഡ് കാലത്തും ഒക്കെ സാധാരണക്കാർക്ക് അരി നൽകിയ, കിറ്റ് നൽകിയൊക്കെ വകയിൽ റേഷൻ വ്യാപാരിക്ക് നാൽപ്പത്തെട്ട് കോടിയോളം രൂപ ഇന്ന് സർക്കാർ നൽകാനുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതിനൊരു മാറ്റം.
ഉണ്ടാവുക, സർക്കാർ കണ്ണു തുറക്കുക, സർക്കാരിന്റെ ഒരു മേൽ, അതായത് ഈ വ്യാപാരികളെ മേലേക്ക് സർക്കാരിന്റെ ഒരു കണ്ണുണ്ടാവുക എന്നുള്ളത് അവരെ കണ്ണു തുറപ്പിക്കുന്നതിനാവശ്യമായി ആണ് ഈ ഒരു സമര പരിപാടിക്ക് കേരള റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. നല്ല കാര്യമാണ്. കാരണം ഞാനും ഞങ്ങളും നിങ്ങളോടൊപ്പം നിൽക്കുന്നു, ത്രിതല പഞ്ചായത്ത് സംവിധാനവും. കാരണം സാധാരണക്കാർക്ക് എന്നും മുതൽക്കൂട്ടാവേണ്ട റേഷൻ സംവിധാനം നിലനിന്ന് പോയിട്ടില്ലെങ്കിൽ നമുക്കറിയാം പൊതു മാർക്കറ്റിൽ അരിയുടെ വിലയൊക്കെ കുതിച്ചുയരുകയാണ്. പിന്നെ സാധാരണക്കാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
സംയുക്ത സമര സമിതി സിന്ദാബാദ്.
കടയടപ്പ് സമരം സിന്ദാബാദ്.
കടയടപ്പ് സമരം സിന്ദാബാദ്.
കടയടപ്പ് സമരം സിന്ദാബാദ്.
കടയടപ്പ് സമരം സിന്ദാബാദ്.
പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഏകദേശം തന്നെ നമ്മൾ പറയാതെ തന്നെ നമുക്ക് ഏകദേശം നമ്മളെ ഓരോ ദൈനംദിന നടത്തിപ്പ് പ്രശ്നങ്ങളെല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്. ഒരുപാട് ചർച്ചകൾ കാര്യങ്ങൾ നടത്തി, നമ്മൾ ഒരുപാട് സൂചനാ സമരങ്ങൾ നടത്തി. പിന്നെ രണ്ട് ദിവസം കടയടപ്പ് സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തി. അതിനുശേഷമാണ് നമ്മൾ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് പോയത്. അപ്പൊ അനിശ്ചിതകാലത്തിലേക്ക് പോകുമ്പോഴും നമ്മളെല്ലാം ഉള്ളിലൊരു പ്രതീക്ഷയുണ്ട്. കാരണം ജനങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സംവിധാനമാണ് റേഷൻ. അപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും അതിന് ഉണർവ് പ്രവർത്തിച്ച് ആ സമരം അനിശ്ചിതകാല സമരത്തിൽ നമ്മൾ തീരുമാനം ഉണ്ടാക്കി തരുമെന്ന് പ്രതീക്ഷയുണ്ട്. ഗവൺമെന്റും ഈ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയക്കാർ പറയുന്നത് ഇലക്ഷൻ വരുമ്പോൾ പറയുന്നത് ഈ നാടിന്റെ നഷ്ടം മുഴുവൻ സർക്കാരിന്റെ നഷ്ടം പറഞ്ഞാൽ ഈ കാരണം ഒരു സർക്കാർ ജോലിക്കാരന് ശമ്പളം പരിഷ്കാരം രണ്ടു വർഷം കൂടുമ്പോൾ മൂന്ന് വർഷം കൂടുമ്പോൾ അതിനൊന്നും ഗവൺമെന്റിനൊന്നും ബുദ്ധിമുട്ടില്ല. അതിനുള്ള ഇത് കൊടുക്കുന്നുണ്ട്. എനിക്കത് കാര്യങ്ങൾ കേന്ദ്രത്തിന് വേണ്ടി എല്ലാ തന്നെ നമ്മളിപ്പോ സർക്കാർ നെല്ലെടുത്ത് കൊണ്ടുപോയി അവന് വായ്പ കൊടുക്കും. അതിന്റെ അതിന്റെ പൈസ സർക്കാർ അടയ്ക്കുമെന്ന് പറഞ്ഞാൽ അടയ്ക്കുമ്പോൾ സിവിൽ വരുമ്പോൾ അവന്റെ കുടിശ്ശികയായിട്ട് ഈ കർഷകരുടെ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞവരാണ് റേഷൻ കടക്കാരുടെ. നമ്മളാണ് എപ്പോഴും പറയുന്നത് ഏതൊരു ഭരണം നിലനിർത്താൻ. കാരണം വെച്ചാൽ റേഷൻ കടയുടെ മേഖല, റേഷൻ മേഖല ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ള ഒരു വകുപ്പാണ് സിവിൽ സപ്ലൈസ്. അപ്പോൾ ഈ സിവിൽ സപ്ലൈസിൽ നമ്മളെ പ്രവർത്തനം തലതിരിഞ്ഞതാണെങ്കിൽ, കാരണം വെച്ചാൽ ഈ ഗവൺമെന്റിനും രാഷ്ട്രീയ പാർട്ടികൾക്കും നല്ലൊരു മുഖമുണ്ടാകും. തന്നെയല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ റേഷൻ പ്രവർത്തനം നടത്തുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞല്ലോ വളരെ വ്യക്തമാക്കി കെ വൈ സി ചെയ്യാൻ പറഞ്ഞു. മറ്റുള്ളവരൊക്കെ ഒരു വർഷം കൊണ്ടും രണ്ട് വർഷം കൊണ്ടും ചെയ്ത് തീരാത്തത് നമ്മളൊരു മാസം കൊണ്ട്.